അച്ഛനും അമ്മയും പോലെ തന്നെ നമ്മുടെ ദൈവതുല്യരായ വ്യക്തികളാണ് അധ്യാപകർ. അത്തരത്തിൽ ഒരുപാട് കുട്ടികളുടെ ജീവിതത്തിൽ ദൈവതുല്യരായി അവതരിച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഈ അധ്യാപകർ എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ കഴിഞ്ഞ ദിവസം ഏറ്റെടുത്തൊരു വാർത്തയായി മാറിയിട്ടുണ്ടായിരുന്നു ഈ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ കാണുന്ന ഒരു വാർത്ത. അധ്യാപിക തനിക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചു, വീട് നൽകാൻ സഹായിച്ചു. ആ അധ്യാപികയ്ക്ക് ആ മകൾ സമ്മാനമായി നൽകിയതോ ഒരു കുട്ടി സമ്മാനം, അവളെ കൊണ്ടാകുന്നത് പോലെ ഒരു സമ്മാനം അതായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ കുടിലിൽ കഴിഞ്ഞിരുന്ന കൂട്ടുകാർക്കായി വീട് നൽകിയ അധ്യാപികയ്ക്ക് സ്നേഹ സമ്മാനമായി ചിത്രം വരച്ചു നൽകിയിരിക്കുകയാണ് മറ്റൊരു വിദ്യാർത്ഥിനി. Murikkattukudy government tribal higher secondary സ്കൂളിലെ കുട്ടികൾക്കാണ് പ്രൈമറി വിഭാഗം അധ്യാപിക Lincy George വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽ കൈമാറ്റ ചടങ്ങിലാണ് ചിത്രകാരനായ പിതാവ് സിബി കൊമ്പാറയെ കൊണ്ട് ലിസി ടീച്ചറിന് വേണ്ടി എണ്ണച്ചായം ചിത്രം വരപ്പിച്ച മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഡെൽനമോൾ സിബി സമ്മാനിച്ചത്. എണ്ണച്ചായ ചിത്രം വളരെ എളുപ്പമൊന്നുമല്ല വരയ്ക്കാൻ, വളരെ പ്രയാസകരമാണ്. ടീച്ചറിനെ പോലെ അതുപോലെ വരച്ചു വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമായി എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അത് കണ്ടപ്പോൾ കുട്ടികളുടെ മുഖത്തെ സന്തോഷവും ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വീടിന്റെ താക്കോൽ കൈമാറ്റത്തിനെത്തിയ മന്ത്രി റോഷി അഗസ്റ്റിൻ സാന്നിധ്യത്തിലാണ് മാതാപിതാക്കളെത്തി ഡെൽനയ്ക്ക് ചിത്രം പങ്കുവച്ചത്. പ്ലാസ്റ്റിക് കൈകൊണ്ട് കൈമറച്ച് കുടിൽ കഴിയുന്ന ഡെൽനയുടെ കൂട്ടുകാരുടെ കുടുംബത്തിന്റെയും ദുരിതാവസ്ഥ മനസ്സിലാക്കിയ സിബിയും നാട്ടുകാരും അവർക്ക് വീട് ലഭ്യമാക്കാനാണ് ഓഫീസുകൾ കയറിയിറങ്ങിയെങ്കിലും ഫലം കണ്ടിരുന്നില്ല. ഇതിനിടയിലാണ് സുമനസ്സുകളുടെ സാമ്പത്തിക സഹായം ലഭ്യമാക്കി ഈ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാൻ ലിൻസി തന്നെ മുന്നോട്ട് എത്തിയത്. അതോടെ പ്രേക്ഷകരും ഉൾപ്പെടെ അവിടെയുള്ള നാട്ടുകാരും കൈയടിക്കുകയായിരുന്നു, പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. എല്ലാവരും അവിടെ എത്തി. ഇതറിഞ്ഞപ്പോൾ തന്നെ ടീച്ചറിന്റെ ചിത്രം വരച്ച് നൽകണമെന്ന് ഡെൽന പിതാവിനോട് ആവശ്യപ്പെട്ടിരുന്നു. താക്കോൽ കൈമാറ്റ ചടങ്ങ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിയാട്ട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന യുവജന കമ്മീഷൻ ജില്ലാ കോർഡിനേറ്റർ ജോമോൻ പൊടിപ്പാറ, അധ്യാപിക Lincy George, പഞ്ചായത്ത് അംഗങ്ങളായ തങ്കമണി സുരേന്ദ്രൻ, ജോമോൻ അങ്ങനെയുള്ളവരെല്ലാവരും തന്നെ അവിടെ പങ്കെടുത്തു. ഒരുപിടി നാട്ടുകാരുടെ സ്നേഹവും കരുണയും സുമനസ്സുകളുടെ എല്ലാവരുടെയും സഹായത്തോടെയാണ് ടീച്ചർ ആ കുട്ടികൾക്ക് വീട് പണിത് നൽകിയത്. പല അധ്യാപകരും കുട്ടികളുടെ വീട്ടിലെ അവസ്ഥയെക്കുറിച്ച് ചോദിക്കാറ് പോലുമില്ല, അവരുടെ അവസ്ഥകളെക്കുറിച്ച് അറിയുക പോലുമില്ല. അറിയാതെ തന്നെയാണ് അവരെ പലപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇത്തരത്തിലല്ല ലിൻസി ടീച്ചറെന്നും ഇത്തരത്തിലാവരുത് അധ്യാപകരെന്നും ലിൻസി ടീച്ചർ ഒരു മാതൃകയാവുകയാണ്. പലപ്പോഴും കുട്ടികൾക്ക് അധ്യാപകരെന്ന് പറഞ്ഞാൽ ഒരു പേടി സ്വപ്നമായി കാണാറുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരിക്കണം എല്ലാ അധ്യാപകരും. ലിൻസി ടീച്ചറിനെ പോലെ തന്നെ ആയിരിക്കണം എല്ലാവരും എന്നാണ് ഇപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. അത്രമേൽ കുട്ടികൾക്കും ഭയമൊന്നുമില്ലാതെ കുട്ടികൾക്ക് വേണ്ടി നിൽക്കുന്ന അധ്യാപകരാണ് നമുക്ക് ആവശ്യമെന്നും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.